Praise the Lord.
Praise the Lord.
കടലല്ല പ്രശ്നം, കൊടുങ്കാറ്റല്ല പ്രശ്നം, അതിനെതിരെ ഉയർത്താൻ കൈ ഉയരാത്താണ് പ്രശ്നം. എൻ്റെ ജീവിത മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ രോഗമല്ല പ്രശ്നം, നിങ്ങളുടെ കടങ്ങളല്ല പ്രശ്നം, അതിനെ പ്രതിരോധിക്കാൻ വിശ്വാസത്തിൻ്റെ കൈ ഉയരാത്തതാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിന് നേരെ ഉയരുന്ന എല്ലാ തിരമാലകളെയും എല്ലാ രോഗങ്ങളെയും ഒതുക്കാൻ, അമർത്താൻ എൻ്റെ വിശ്വാസത്തെ പ്രകടിപ്പിക്കാനുള്ള വിശ്വാസത്തെ ജനങ്ങളുടെ മുമ്പിൽ ഏറ്റു പറയാനുള്ള സാക്ഷികളുടെ, വേദസാക്ഷികളുടെ വിശ്വാസ അഭിഷേകത്താൽ എന്നെ നിലനിർത്തണമേ, അഭിഷേകം ചെയ്യണമേ. സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം.
ഉടമ്പടി ചെയ്ത എല്ലാ മക്കളെയും കർത്താവേ, നീ വളർത്തണമേ കർത്താവേ. പ്രകടിപ്പിക്കുന്ന വിശ്വാസം, പ്രകടമാക്കുന്ന വിശ്വാസം.
Praise the Lord.
Praise the Lord.
രോഗങ്ങളെ യേശുനാമത്തിലെ ശാസിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. എൻ്റെ മക്കളെ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ മതി. കർത്താവ് നമ്മുടെ അവിടുത്തെ വാഗ്ദാന പ്രകാരം നമുക്കും സാക്ഷ്യം പറയാൻ സാധിക്കാം. ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അന്ധന് കാഴ്ച നൽകിയവനെ,
അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ,
മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ,
തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവനെ,
തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ, കർത്താവേ,
കർത്താവേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം
അങ്ങയുടെ വിശുദ്ധമായ വലതുകരം ഓരോ രോഗികളുടെ ശരീരത്തിൽ വെക്കണമേ.
ഓരോ രോഗികളുടെ ശരീരത്തിൽ വെക്കണമേ. ക്യാൻസർ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
ക്യാൻസർ രോഗികളെ ഇപ്പോൾ സ്പർശിക്കണമേ.
കരൾ രോഗികളെ ഓ കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ.
കരൾ രോഗികളെ ഓ കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ.
ഗർഭാശയ രോഗികളെ, അണ്ഡാശയ രോഗികളെ, ഉദരാശയ രോഗികളെ, കർത്താവേ, അൾസർ രോഗികള്, അൾസർ രോഗികള്, അർസസ് രോഗികള്, ഫിസ്റ്റുല രോഗികള്, പി സി ഒ ഡി രോഗികളെ യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
ഗർഭാശയ രോഗികളെ, അണ്ഡാശയ രോഗികളെ, ഉദരാശയ രോഗികളെ, കർത്താവേ, അൾസർ രോഗികളെ, അൾസർ രോഗികളെ, അർശസ് രോഗികളെ,
Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ,
ആരാധന, ആരാധന, ആരാധന.
ക്യാൻസർ രോഗികളെ ഞങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ.
ഹൃദയ രോഗികളെ സമർപ്പിക്കുന്നു കർത്താവേ. എല്ലാ തരത്തിലും രോഗങ്ങളാൽ വലയുന്ന മുഴുവൻ മക്കളെ സമർപ്പിക്കുന്നു കർത്താവേ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
കൈകളടിച്ച് വിശ്വാസത്തോടുകൂടി
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ.
കൈകളടിച്ച് പാടട്ടെ.
തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ത്വക്ക് രോഗികളെ ഈശോയെ,
ത്വക്ക് രോഗികളെ ഈശോയെ, ശ്വാസകോശ രോഗികളെ വിശുദ്ധ രക്തത്താൽ അകവും പുറവും അങ്ങ് കഴുകണമേ.
ശ്വാസകോശ രോഗികളെ വിശുദ്ധ രക്തത്താൽ അകവും പുറവും അങ്ങ് കഴുകണമേ.
വാതരോഗികളെ, കരൾ രോഗികളെ, കിഡ്നി രോഗികളെ, തൈറോയ്ഡ് രോഗികളെ, ടോൺസിൽ രോഗികളെ, സ്പോണ്ടിലോസ് രോഗികളെ, അസ്ഥി രോഗികളെ സ്പർശിക്കണമേ കർത്താവെ, സ്പർശിക്കണമേ കർത്താവെ, സുഖപ്പെടുത്തണമേ.
വാതരോഗികളെ, കരൾ രോഗികളെ, കിഡ്നി രോഗികളെ, തൈറോയ്ഡ് രോഗികളെ, സ്പോണ്ടിലോസ് രോഗികളെ, അസ്ഥി രോഗികളെ സ്പർശിക്കണമേ. കർത്താവേ, സ്പർശിക്കണമേ. കർത്താവേ, സുഖപ്പെടുത്തണമേ.
Hallelujah.
Hallelujah, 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 hallelujah,
എല്ലാ കടൽ രോഗികളും സമർപ്പിക്കുന്നു കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന,
hallelujah. യേശുവേ, യേശുവേ.
രോഗികളെ സമർപ്പിക്കുന്നു കർത്താവേ.
ആരാധന.
എല്ലാ കിഡ്നി രോഗികളെ സമർപ്പിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
എല്ലാ രോഗികളെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ, സൗഖ്യപ്പെടുത്തണമേ. ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
മക്കളില്ലാത്തവരെ
മക്കളില്ലാത്തവരെ
മക്കളില്ലാത്തവരെ അങ്ങ്
അങ്ങ് സ്പർശിക്കണമേ.
സ്പർശിക്കണമേ.
ഈ കല്ലിൽ നിന്ന്
സ്പർശിക്കണമേ.
കല്ലിൽ നിന്ന്
എബ്രാഹത്തിന്
അബ്രഹാത്തിന്
അബ്രാഹത്തിന് സന്തതികളെ ജനിപ്പിക്കും ദൈവത്തിന്
സന്തതികൾ ജനിപ്പിക്കാൻ ദൈവത്തിന് കഴിയുമെന്നുള്ള
ദൈവത്തിന് കഴിയുമെന്നുള്ള
കഴിയുമെന്നുള്ള കർത്താവിന്റെ
കർത്താവിൻ്റെ വചനത്തിൻ്റെ
കർത്താവിന്റെ വചനത്തിന്റെ
വചനത്തിന്റെ കരുത്ത് കാട്ടണമേ.
കരുത്ത് കാട്ടണമേ. മക്കളില്ലാത്തവർക്ക് മക്കളെ
മക്കളില്ലാത്തവർക്ക് മക്കളെ
മക്കളില്ലാത്തവർക്ക് മക്കളെ
നൽകണമേ.
നൽകണമേ.
വിവാഹം
നൽകണമേ.
വിവാഹം
താമസിക്കുന്നവര്,
വിവാഹം താമസിക്കുന്നവരെ,
താമസിക്കുന്നവര്,
ഭവനമില്ലാത്തവര്,
ഭവനമില്ലാത്തവരെ,
ഭവനമില്ലാത്തവര്,
ജോലിയില്ലാത്തവര്,
ജോലിയില്ലാത്തവരെ,
ജോലിയില്ലാത്തവര്, സാമ്പത്തിക
സാമ്പത്തിക ബാധ്യതകളാൽ
സാമ്പത്തിക ബാധ്യതകൾ
ബാധ്യതകളാൽ വേദനിക്കുന്നവര്,
വേദനിക്കുന്നവര്, ഉയർന്ന
വേദനിക്കുന്നവരെ,
ഉയർന്ന
വിദ്യാഭ്യാസത്തിന്
ഉയർന്ന വിദ്യാഭ്യാസത്തിന്
വിദ്യാഭ്യാസത്തിന് മാർഗമില്ലാത്തവര്,
മാർഗമില്ലാത്തവര്, വിദേശ യാത്രക്കായി
മാർഗമില്ലാത്തവരെ, വിദേശ
വിദേശയാത്രയ്ക്കായി
ജോലിക്കായി
യാത്രയ്ക്കായി ജോലിക്കായി
ജോലിക്കായി
ഒരുങ്ങുന്നവര്,
ഒരുങ്ങുന്നവരെ,
ഒരുക്കുന്നവര്,
പരിശ്രമിക്കുന്നവര്, സാങ്കേതിക
പരിശ്രമിക്കുന്നവരെ,
പരിശ്രമിക്കുന്നവര്,
തടസ്സങ്ങള് യേശുവിന്റെ
സാങ്കേതിക തടസ്സങ്ങളെ
തടസ്സങ്ങള്
നാമത്തിൽ
യേശു നാമത്തിൽ
യേശുനാമത്തില് മാറട്ടെ.
നിർവീര്യമാകട്ടെ.
നിർവീര്യമാകട്ടെ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah.
കർത്താവേ, ദമ്പതികളെ സമർപ്പിക്കുന്നു ദൈവമേ.
യേശുവേ യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും നിങ്ങൾ ഡേറ്റുകൾ ഓർക്കണം. ഇപ്പോൾ ഡേറ്റുകൾ ഓർത്ത് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നിങ്ങളെ ഇൻ്റർവ്യൂവിന് കോൾ ഫോർ ചെയ്തിരിക്കുന്ന ഡേറ്റുകളെ ഓർക്കുക. അങ്ങനെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഡേറ്റുകൾ, ഈ മാസമുള്ള ഡേറ്റുകൾ, അടുത്ത മാസമുള്ള ഡേറ്റുകൾ, വീടിന് തറക്കല്ലിടേണ്ട ഡേറ്റുകൾ, ജോലി സംബന്ധമായ യാത്രയ്ക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഡേറ്റുകൾ, മനസ്സമ്മതത്തിൻ്റെ ഡേറ്റുകൾ, വിവാഹത്തിൻ്റെ ഡേറ്റുകൾ, സ്ഥലം വിൽക്കാനുള്ള ഡേറ്റുകൾ, സ്ഥലം വാങ്ങാനുള്ള ഡേറ്റുകൾ, രജിസ്ട്രേഷൻ നടത്താനുള്ള ഡേറ്റുകൾ, അഡ്മിഷൻ എടുക്കാനുള്ള ഡേറ്റുകൾ, അഡ്മിഷൻ അയക്കാനുള്ള ഡേറ്റുകൾ, അങ്ങനെ ഓരോരോ പരീക്ഷയുടെ ഡേറ്റുകൾ, എല്ലാ കാര്യം കൃപാസനത്തിലെ അനേകം സാക്ഷ്യങ്ങൾ തീയതികളുടെയും സമയത്തിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ സ്വാധീനത്തിൽ അത് വിശ്വാസത്തെ പ്രഖ്യാപിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ നടക്കുന്നുണ്ട്. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah,
കർത്താവെ, അങ്ങയുടെ മക്കൾ
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
hallelujah.
മനസ്സിലോർത്ത
hallelujah, hallelujah,
ആരാധന.
ഓരോ ഡേറ്റുകളുടെ
hallelujah. കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
മേലെ
ഇടപെടണമേ കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിൻ്റെ സാന്നിധ്യം
ഇടപെടണമേ കർത്താവേ, ഇടപെടണമേ
യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു,
ഉണ്ടാകണമേ.
കർത്താവേ.
വാഴ്ത്തുന്നു, ആരാധിക്കുന്നു,
സാക്ഷ്യം പറയാൻ സഹായിക്കണമേ.
മക്കൾ ഓരോ മക്കളുടെയും hallelujah,
മഹത്വപ്പെടുത്തുന്നു.
യേശു സ്തോത്രം,
hallelujah,
യേശുവേ നന്ദി,
ഹല്ലേലൂയ.
hallelujah, hallelujah,
യേശു കർത്താവേ
യേശുവേ നന്ദി, യേശുവേ
hallelujah, hallelujah,
സ്തോത്രം.
നന്ദി.
Jesus, thank you.
hallelujah, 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 hallelujah,
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. hallelujah.
Praise the Lord.
hallelujah,
Praise the Lord.
അവർ സത്യം അറിയാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി,
hallelujah,
hallelujah.
യേശുവേ നന്ദി, യേശുവേ
hallelujah.
കർത്താവേ,
സ്തുതി,
യേശുവേ ആരാധന,
സത്യമറിയാതെ
യേശുവേ സ്തോത്രം,
മഹത്വം, മഹത്വം, മഹത്വം,
മറ്റുള്ളവർക്കെതിരായി
യേശുവേ മഹത്വം, യേശുവേ
മഹത്വം.
കർത്താവേ ഞങ്ങളുടെ
ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah,
പ്രതികരണങ്ങൾ നടത്തുന്ന മക്കളെ ഞങ്ങൾ
hallelujah,
hallelujah,
സമർപ്പിക്കുന്നു
hallelujah.
hallelujah.
കർത്താവേ.
യേശുവേ
അവർ
യേശുവേ, ഞങ്ങൾ സ്തുതിക്കുന്നു,
ആരാധന, hallelujah,
സത്യമറിയുവാനായുള്ള
വാഴ്ത്തുന്നു,
hallelujah,
ഹൃദയങ്ങളെ കർത്താവ് നീ
ആരാധിക്കുന്നു,
hallelujah,
തുറക്കണമേ കർത്താവേ.
മഹത്വപ്പെടുത്തുന്നു.
hallelujah, hallelujah,
യേശുവേ നന്ദി,
കൃപാസനത്തിൽ നടക്കുന്ന
hallelujah,
യേശുവേ നന്ദി,
ശുശ്രൂഷകളെ അനുഗ്രഹിക്കുന്ന
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ദൈവമേ, ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇവിടെ
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
കണ്ണീരൊപ്പുന്ന നീ ഓർത്ത് ഓരോ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
മഹത്വം, മഹത്വം,
മക്കളുടെയും ജീവിത
ഹല്ലേലൂയ.
മഹത്വം, മഹത്വം,
പ്രശ്നങ്ങൾക്ക്
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
മഹത്വം.
പരിഹാരം
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉണ്ടാകണമേ കർത്താവേ.
യേശുവേ, യേശുവേ, യേശുവേ.
ദൈവമക്കൾ
ആരാധന, ആരാധന,
യേശുവേ,
ഹൃദയം സ്തുതിക്കട്ടെ കർത്താവേ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ആരാധന, ആരാധന.
കർത്താവ് ഇതാ നിങ്ങളെ അനുഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അനുഗ്രഹിക്കുന്ന കർത്താവിനെ, അനുഗ്രഹിച്ച കർത്താവിനെ സ്തുതി പറയട്ടെ.
യേശുവേ,
ഹല്ലേലൂയ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah, Hallelujah.
യേശുവേ,
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
യേശുവേ, ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഈ സമയമത്രയും
ഈശോയേ,
ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം.
കർത്താവേ ഞങ്ങളുടെ ജീവിത ശാക്തീകരണത്തിന് വേണ്ടി ഞങ്ങളോട് അനുഗ്രഹം നൽകിയ ദൈവമേ കർത്താവേ, വചനബോധ്യങ്ങൾ നൽകിയ ദൈവമേ, ഞങ്ങളെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവേ.
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന.
കർത്താവേ, ഞങ്ങൾ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന്, വിശ്വാസത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങളെ ഉദ്ബോധിച്ച
Hallelujah, hallelujah, hallelujah,
Hallelujah, ആരാധന, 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 ആരാധന.
നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ഡോക്ടർ എലോണ. ഞാൻ ആ, ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ സാക്ഷ്യം, ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആറാം തീയതി ഇരുപത്തിനാല് സോറി. അതിനു മുമ്പ് ഞാൻ രണ്ട് പ്രാവശ്യം ടു തൗസൻഡ് എയ്റ്റീനിലും ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലും ഉടമ്പടി എടുത്തിരുന്നു. പക്ഷേ പ്രത്യേക കാരണങ്ങൾ കാരണം എനിക്കത് കൃത്യമായി പാലിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്തത്. ആ, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഞാൻ ബേസിക്കലി ഒരു അനസ്തറ്റിസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഒരു ഫൈനൽ ഇയർ എക്സാം പാസ്സാവാത്ത ഉണ്ടായിരുന്നു. ഭയങ്കര ടഫായിട്ടുള്ള എക്സാമാണ്. പക്ഷേ എനിക്ക് ഞാൻ ഏഹ്, അഞ്ച് പ്രാവശ്യം എഴുതി. നാല് പ്രാവശ്യം എഴുതിയിട്ടും ആ, ഞാൻ പാസ്സായില്ല. തിയറിയാണ് പാസ്സാവാതിരുന്നത് ആദ്യം. തിയറി റിസൾട്ട് വന്നാൽ മാത്രമേ എനിക്ക് പ്രാക്ടിക്കൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അഞ്ചാമത്തെ പ്രാവശ്യം എഴുതുന്നതിന് മുമ്പ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് ഏഴാം തീയതി എനിക്ക് എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ ഉടമ്പടി എടുത്തിട്ട് വന്നിട്ടാണല്ലോ എക്സാം വന്നത്, ലൈക്ക് ആപ്ലിക്കേഷൻ വന്നത്. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പഠിക്കാം പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് തൈലമൊക്കെ പൂശി അങ്ങനെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആ, അങ്ങനെ ഒക്ടോ ഒക്ടോബറിൽ എനിക്ക് എക്സാം വന്നു. എക്സാമിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ ബാ- ഞാൻ സെൻറ്റർ കൊടുത്തിട്ട് എറണാകുളത്തായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നു. എക്സാം സെൻറ്റർ എറണാകുളത്തായിരുന്നു. അപ്പം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് ആ, അച്ഛനെ, ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് ആ, എന്നെ പ്രാർത്ഥിച്ച്, ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു പരീക്ഷ എഴുതുന്ന ആൾക്കാർ. അപ്പോൾ അവരോടെല്ലാം പ്രാർത്ഥിച്ചിട്ട് അവസാനം അച്ഛൻ പറഞ്ഞു, പോയി രക്ഷപ്പെടും മക്കളെ, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും ആവട്ടെ, എന്തായാലും മാതാവ് അങ്ങനെ പറഞ്ഞാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോയി എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോൾ എനിക്ക് എക്സാം ബേസിക്കലി ഭയങ്കര ടഫായിരുന്നു. പക്ഷേ ഞാൻ കയറുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അവിടെ ചെന്നിരുന്ന് ഞങ്ങൾക്ക് കുറേ നേരമുണ്ട് എക്സാം തുടങ്ങാൻ. രണ്ട് മണിക്ക് എക്സാം എങ്കിൽ ഒരു മണിയാകുമ്പോഴേക്കും ഹാളിൽ കയറണം. അപ്പം ഞാൻ ഉപ്പ് എക്സാം ഞാനൊരു പെന്നിൻ്റെ ടോപ്പിൽ ഉപ്പിട്ട് കൊണ്ടുപോകുമായിരുന്നു. എന്നിട്ട് അവിടെ ചെന്ന് ഞാനിരിക്കുന്ന സ്ഥലത്തൊക്കെ ഉപ്പ് വെതറി വിശ്വാസപ്രമാണം ചൊല്ലും, ഉപ്പ് വെതറും, പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ബോട്ടിൽ വെള്ളം കിട്ടും കുടിക്കാൻ. ഞാൻ അതിനകത്ത് ഉപ്പിട്ട്, അപ്പോൾ നമുക്ക് ഇടയ്ക്ക് എക്സാമിൻ്റെ ഇടയ്ക്ക് കുടിക്കാൻ കിട്ടുന്ന വെള്ളമാണ്. അപ്പോൾ ഞാൻ അത് അതിൽ ഉപ്പിട്ട് ആ, ഞാൻ പ്രാർത്ഥിച്ചു.
അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതെടുത്തു. അപ്പോൾ എനിക്ക് എക്സാം എഴുതാൻ ചില ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമവും വെപ്രാളമൊക്കെ വരുമ്പോൾ ഞാൻ വേഗം ഈ വെള്ളം എടുത്ത് അങ്ങ് കുടിക്കും. അതോടുകൂടി എനിക്ക് എൻ്റെ ടെൻഷനെല്ലാം മാറും. എനിക്ക് അറിയാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും. അപ്പം ഞാൻ അങ്ങനെ, അപ്പം ഞാൻ മാതാവിനോട് ഇത് മാത്രമേ പറഞ്ഞില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും, എനിക്ക് വേറെ ഒന്നും അറിയില്ല, കാരണം എനിക്ക് ടെൻഷൻ കാരണം പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം മാതാവേ നീ തന്നെ നോക്കിക്കോണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയി ഇത് നാല് എക്സാം നാല് എക്സാമുണ്ട്, നാല് എക്സാമും എഴുതി ഞാൻ വന്നു. ജനുവരി ഏഴാം തീയതി ആയപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ലാതെ തന്നെയാണ് റിസൾട്ട് നോക്കിയത്. പക്ഷേ ഭയങ്കര ഹാപ്പിയായി റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ കരഞ്ഞോണ്ടാണ് എല്ലാവരോടും റിസൾട്ടൊക്കെ വിളിച്ച് പറഞ്ഞത് ഞാൻ പാസ്സായി എന്നുള്ളത്. എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. അത് കഴിഞ്ഞ് എനിക്ക് പ്രാക്ടിക്കൽ എക്സാം നാൽപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ പ്രാക്ടിക്കൽ എക്സാം വന്നു. പൂനെയിലാണ് സെൻറ്റർ കിട്ടിയത്. അവിടെ ചെന്നപ്പോഴും എനിക്ക് ഭയങ്കര പൂനെ എനിക്ക് കാരണം ഡൽഹിയിലാണ് ഞാൻ പി ജി പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് ലാംഗ്വേജ് ഒരു പ്രോബ്ലം അല്ലായിരുന്നു. പക്ഷേ എന്നാലും പുതിയൊരു സ്ഥലം, അതൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ടൊക്കെ. തലേദിവസം എനിക്ക് ഒത്തിരി ടെൻഷനൊക്കെ ആയിട്ട് എനിക്കധികം ഉറങ്ങാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത് ഞാൻ പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞാൻ പോയി. ഇതുപോലെ തന്നെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എല്ലാ എക്സാമിനറുടെ അടുത്ത് ഞാൻ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വൈവ ക്വസ്റ്റ്യൻസാണ് കൂടുതൽ പ്രാക്ടിക്കലിന്. അപ്പോൾ എക്സാമിനറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ ഉപ്പിടും, പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ അവർ ചോദിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര അതിശയം, ഇതിപ്പോൾ ഞാൻ ഓർത്തേ ഉള്ളല്ലോ, ഇപ്പം ഞാൻ ഓർത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാം അങ്ങനെ. അപ്പോൾ മാതാവ് എൻ്റെ കൂടെ വന്ന് നിന്ന് ഒരു എക്സാമിനറിൻ്റെ രൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് നിന്ന് ചോദിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ എക്സാമിനേഴ്സ് ആണെങ്കിലും ഒട്ടും ഇങ്ങനെ നമ്മളെ ഭയപ്പെടുത്താതെ ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. എന്നിട്ട് എന്തെങ്കിലും ആൻസർ തെറ്റി അത് തിരുത്തി തരും. അങ്ങനെ ഭയങ്കര എനിക്കൊരു എക്സാം ആയിട്ടേ അത് ഫീൽ ചെയ്തില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ പാസ്സായി. ഇപ്പം ഞാൻ അനസ്തറ്റിസ്റ്റാണ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ എൻ്റെ മമ്മിയും ഡാഡിയും എല്ലാവരും കൂടെ ബാംഗ്ലൂർക്ക് വരുന്ന സമയത്ത് മോനും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവന് ഞങ്ങൾ അവർ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ഭയങ്കര റഷായിരുന്നു. അപ്പോൾ എസ്കലേറ്ററിൽ ഇവർ കയറി കയറി കഴിഞ്ഞപ്പോഴേക്കും ലൈക്ക് ഓവർ വെയിറ്റ് ആയിട്ട് അത് ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യാൻ തുടങ്ങി. ഷിവർ ചെയ്ത് കഴിഞ്ഞപ്പം മമ്മി വീണു. ഡാഡി കുറച്ച് ഫ്രണ്ടിലായിരുന്നു. മമ്മി വീണു. മമ്മിയുടെ കയ്യിലായിരുന്നു കൊച്ചിരുന്നുണ്ടായിരുന്നത്. അന്ന് ഞാനില്ലായിരുന്നു, കൊച്ചിരുന്നെ. അപ്പോൾ മമ്മി മാതാവേ എൻ്റെ കൊച്ചിനെ കാത്തോണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഇവൻ്റെ ഇവൻ്റെ കൈ അങ്ങ് വിട്ടുപോയി. പക്ഷെ അവനപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അവനൊരു ഹേൽമേരി ചൊല്ലി, അതോടുകൂടെ മമ്മയെ എനിക്കൊരു കുഴപ്പമുണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞ് എസ്കലേറ്റർ ഇറങ്ങി ചെന്നപ്പോൾ കൊച്ചിന് യാതൊരുവിധ പോറില്ല, വീഴുവോ ആ റഷിൻ്റെ ഇടയിൽ പെടുവോ ഒന്നും പറ്റാതെ മാതാവ് എൻ്റെ കുഞ്ഞിനെ കാത്തു. അതിനും മാതാവ് ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കാലിൻ്റെ രണ്ട് പ്രാവശ്യം ഉളുക്കിയതാണ്.
ഫസ്റ്റ് നമ്മൾ ആക്ഷൻ When we got in the train, we went to Bangalore, then we got off the train, then we went into the escalator, then it was a big rush. I lay mm, Gama's hand, then I called Hail Mary. Uh, Gappa heard me and rescue came. Thank you, Jesus.
മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ കാല് ഒ- ഒരു പ്രാവശ്യം ഉളുക്കി പ്ലാസ്റ്ററൊക്കെ ഇട്ടതായിരുന്നു. വീണ്ടും അതേ കാല് കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ ഉളുക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു ഡോക്ടർ എന്നുള്ള ഞാൻ വേഗം പ്ലാസ്റ്ററൊക്കെ ഇടാൻ പോകണം. അപ്പം ഞാൻ പറഞ്ഞു- ഞാൻ വിചാരിച്ചു ഞാൻ പോകുന്നില്ല. അപ്പം എൻ്റെ ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ ഏ, തൈലം ഉം, എന്തായാലും പൂശി പ്രാർത്ഥിക്ക്, എന്തായാലും മാറും. ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചു. ഉപ്പ് വെള്ളമൊക്കെ പിടിച്ചപ്പോഴേക്കും എനിക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റി. അത് ലൈക്ക് ചെറിയ സാക്ഷ്യമാണോ എന്ന് ചോദിച്ചാൽ ഒരു ഏഹ്, കാരണം അത്രയും നല്ല പെയിനായിരുന്നു എനിക്ക്. പക്ഷെ ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. പക്ഷെ ഞാൻ മാതാവിലുള്ള ഉറച്ച വിശ്വാസം കൊണ്ട് മാത്രമാണ് ഞാൻ ആ തൈലം തൂത്ത് പ്രാർത്ഥിച്ചതും എനിക്ക് സുഖപ്പെട്ടതും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആ, ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് ചെയ്തത് മെഡിക്കൽ കോളേജിൽ കൊണ്ട് എൻ്റെ ഈ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വരാൻ വൈകുന്നുണ്ടായിരുന്നു. അപ്പം ആ, ഞാൻ വിചാരിച്ചു എന്താ അങ്ങനെ വരാത്തേ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് ഞാനന്ന് മെഡിക്കൽ കോളേജിൽ പോയി ഭക്ഷണമൊക്കെ രോഗികൾക്ക് കൊടുക്കുകയും അവരോട് സംസാരിക്കുകയും ഈശോനെ പറ്റി പറയാൻ സ- സാധിക്കുകയൊക്കെ ചെയ്തു. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ റിസൾട്ട് വന്നു. അതൊരു വലിയ അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെ ആം, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കന്നഡ, ബാംഗ്ലൂരായിരുന്നു ഞാൻ. അപ്പം കന്നഡ പത്രവും ഇംഗ്ലീഷ് പത്രവും ഒക്കെ ഞാൻ വാങ്ങിച്ച്, അല്ലെങ്കിൽ തമിഴ് പത്രം എല്ലാം മേടിച്ച് അവിടുത്തെ പള്ളികളുടെ അടുത്തും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. ആ, പിന്നെ കൂടുതലായി പിന്നെ കുർബാനയ്ക്ക് പോകാനും ആം, ഉം, ഉം, കുടുംബ പ്രാർത്ഥന ചെല്ലാനും എല്ലാം എനിക്ക് കൂടുതലായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു ഉടമ്പടി എടുത്തതിൽ. എല്ലാ ഏഹ്, ജീവിതാവസാനം വരെ ഉടമ്പടി നിലനിൽക്കണമെന്ന് എൻ്റെ ആഗ്രഹം. മാതാവ് അതിനെ അനുഗ്രഹി അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങുന്നു. എൻ്റെ പേര് പ്രജിൻ. എൻ്റെ വീട് കൊട്ടാരക്കര കൊല്ലം സ്വദേശിയാണ്. ഞാൻ ഒരു എം എസ് സി വിദ്യാർത്ഥിയാണ്. കാര്യവട്ടം കോളേജിലാണ് പഠിക്കുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വയറിനൊരു വേദന വന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ ഉണ്ടായി. ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്ക് ചെയ്തപ്പോൾ ടി ബി ലോ കണ്ടൻ്റാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ശാരീരികമായും മാനസികമായും ഒരുപാട് തളർന്നു പോയിരുന്നു. വയറിന് വേദന സഹിക്കാൻ വയ്യാഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു, ഒരുപാട് പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കടയുണ്ട്. കടയിൽ കൃപാസനത്തിൻ്റെ പത്രം കാണാനിടയായി.
ആ സമയത്ത് അച്ഛൻ്റെ അനിയത്തിയെ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് കൃപാസനത്തിൽ പോകുന്ന കാര്യം പറഞ്ഞു. ആൻറ്റി ഓൾറെഡി ഉടമ്പടി എടുത്ത ഒരു വ്യക്തിയായിരുന്നു. ഒരു ആൻറ്റി അത് പറഞ്ഞു, നമുക്ക് നാളെ തന്നെ പോകാം. ഫെബ്രുവരി ഒന്നിനാണ് കൃപാസനത്തിൽ എത്തിച്ചേരാൻ മാതാവ് ഇവിടെ കൊണ്ടെത്തിച്ചത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാനിവിടെ ഇരുന്ന് കരഞ്ഞു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചു. ഇവിടെ ടോക്കൺ കിട്ടിയപ്പോൾ എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. അന്നേരം ഇവിടെയുള്ള സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിനക്ക് പോകാം. അങ്ങനെ തിരിച്ചു പോയി. തിരിച്ചു പോയി ചെക്ക് ചെയ്തു, സ്കാനിങ് ഉണ്ടായിരുന്നു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ മാസം സ്കാൻ ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവ് പറഞ്ഞു. ഞാനും എൻ്റെ അമ്മയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാരണം അത് വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഞാനിത് പോസിറ്റീവായ സമയത്ത് അത് എനിക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. കാരണം എൻ്റെ മുമ്പിൽ അച്ഛൻ, അമ്മ, അനിയത്തി, അനിയത്തിയുടെ കല്യാണം, ഒരു നല്ല ജോലി മേടിച്ചിട്ട് വീട് വെക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായതുകൊണ്ട് അന്ന് ഞാൻ മരിച്ചു പോകുമെന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. നെഗറ്റീവായി കഴിഞ്ഞ് ഞാനിവിടെ വന്നു. ഇന്ന് ഉടമ്പടി പുതുക്കാൻ വന്നതാണ്. ഇതല്ലാതെ കുറേ അനുഗ്രഹങ്ങൾ അന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെ മൊത്തത്തിൽ മാതാവ് എന്നെ ഒരുപാട് കാര്യങ്ങളിൽ അനുഗ്രഹിച്ചു. എസ് എസ് സിയുടെ എക്സാം എഴുതാൻ പോയപ്പോൾ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ പോക്കറ്റിൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ബയോമെട്രിക് ബയോമെട്രിക് നമ്മൾ ചെയ്യുമ്പോൾ ഇത് കാണേണ്ടതാണ്. അന്ന് കണ്ടില്ല. ഞാൻ അവിടെ കയറുന്നതിന് മുമ്പ് ഉപ്പും എണ്ണയും ഞാൻ തേച്ചിട്ടാണ് കയറിയത്. മാതാവിൻ്റെ എണ്ണയും നെറ്റിയിൽ പുരട്ടിയിട്ടാണ് ഞാൻ കയറിയത്. ആ പരീക്ഷയിൽ നല്ല ഒരു മാർക്ക് നേടാൻ എനിക്ക് സാധിച്ചു. അതിനുശേഷം എൻ്റെ വീടിൻ്റെ പണി, ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് വീടിന് തറക്കല്ലിട്ടത്. ആ സമയം കഴിഞ്ഞ് എട്ട് വർക്ക് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അത് പൂർത്തീകരിക്കാൻ സഹായിച്ചത്. പാലുകാച്ച് നടന്നു. അതിനുശേഷം എൻ്റെ പെങ്ങളുടെ വിവാഹം നടന്നു. ഞങ്ങൾ സാമ്പത്തികമായി ഒരുപാട് പുറകിലോട്ടുള്ള കുടുംബമായിരുന്നു. പൈസ ഒന്നും തന്നെ കയ്യിലില്ലായിരുന്നു. മാതാവിനെ പ്രാർത്ഥിച്ചു, തൈലം നെറ്റിയിൽ പുരട്ടി, ഉപ്പ് കഴിച്ചു. ഇതിന് ശേഷം ഉണ്ടായ അത്ഭുതങ്ങൾ വളരെ വലുതാണ്. കാരണം ലോണിന് കൊടുത്ത് കെ എസ് എഫ് ഇയുടെ ലോണിനാണ് ഞങ്ങൾ അപേക്ഷിച്ചത്. അന്ന് അവിടെ ചിട്ടി പിടിക്കുന്ന ദിവസം എൻ്റെ അമ്മയും അനിയത്തിയും കൂടാണ് ചിട്ടി പിടിക്കാനായിട്ട് പോയത്. അതിനു മുമ്പ് കൃപാസനത്തിൽ വിളിച്ചു.
വിളിച്ചപ്പം ധൈര്യമായിട്ട് പോവുക, നിങ്ങൾക്ക് ആ ചിട്ടി കിട്ടും എന്ന് ഇവിടുന്ന് പറഞ്ഞു. അമ്മയും അനിയത്തിയും അവിടെ ചെന്നു. അവിടെ വേറെ ആരും ചിട്ടി പിടിക്കാൻ എത്തിയിട്ടില്ലായിരുന്നു. ആ ചിട്ടി ഞങ്ങൾക്ക് തന്നെ കിട്ടി. അതിനുശേഷമാണ് സ്വർണം എടുക്കാനുള്ള പൈസയ്ക്കും ഞങ്ങൾ ബുദ്ധിമുട്ടി. ആ പൈസ ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേ ദിവസം സ്വർണം എടുക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അന്ന് പൈസ ഒക്കാത്തതുകൊണ്ട് സ്വർണം എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് വിഷമിച്ചു. മാതാവിന് കരഞ്ഞ് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഉപ്പ് കഴിച്ചു. ഞങ്ങളെല്ലാവരും കൈകോർ നാല് പേരും കൈകോർത്ത് നിന്നാണ് പ്രാർത്ഥിച്ചത്. ആ സന്ദർഭം ഇപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. അന്ന് പൈസ ഇല്ലാഞ്ഞിട്ട് സ്വർണം എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കല്യാണത്തിൻ്റെ ദിവസം രാവിലെ അവിടെ ചെന്ന് ചെന്നപ്പോൾ ഞങ്ങൾക്ക് വേറൊരാളുടെ അടുത്ത് ഞങ്ങൾ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസ കിട്ടി. സ്വർണം എടു ഫുള്ള് സ്വർണം, അതായത് നമ്മൾ പറഞ്ഞിരുന്ന ഫുള്ള് സ്വർണം കടക്കാരൻ പൈസ കൊടുത്തു, കടക്കാരൻ തന്നു. അതും കൊണ്ട് ഞങ്ങൾ തിരിച്ച് അമ്മ വന്ന് അമ്മ വന്ന് മണ്ഡപത്തിനവിടെ വെച്ച് എൻ്റെ അടുത്ത് കൈ തൊട്ടിട്ട് പറഞ്ഞ് മാതാവ് അനുഗ്രഹിച്ചതാണ്, അതല്ലാതെ വേറൊരു വഴിയും ഇല്ലായിരുന്നു. അന്ന് കല്യാണം നടന്നു. കല്യാണത്തിന് എനിക്കിടാൻ ഒരു വാച്ച് ഇല്ലായിരുന്നു. പൈസ എല്ലാം അഡ്ജസ്റ്റ് ചെയ്താണ് എല്ലാം ആ സമയത്ത് നടന്ന കാര്യങ്ങളാണ്. കാരണം സീറോ ബാലൻസിൽ നിന്നാണ് തുടങ്ങിയത്. എല്ലാം ആ സമയത്ത് എന്തൊക്കെ ചെയ്യ എന്തൊക്കെ നടക്കണോ ആ സമയത്ത് അതെല്ലാം കറക്റ്റായിട്ട് മാതാവ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ ഈ വാച്ചിൻ്റെ വാച്ച് ഒരു വാച്ച് വേണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതിനിപ്പം തൽക്കാലം കയ്യിലുള്ളൊരു വാച്ച് ഇട്, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് നമുക്കല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ ഒരെണ്ണം മേടിക്കാമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ ഒന്നല്ല രണ്ട് വാച്ച് അമ്മ എനിക്ക് തന്നു. ഇത്രയും അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നത്. ഞാൻ കൃപാസനത്തിൽ നിന്ന് തന്ന ഉപ്പ് കഴിച്ചു. രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥന ഞാൻ കൃത്യമായി ചൊല്ലി. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് ഇതെല്ലാ അത്ഭുതങ്ങളും അമ്മ എനിക്ക് തന്നത്. ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.